നാളെ ഇൻഷാ അള്ളാഹ് നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് നമുക്ക് ഓരോ വിഷയങ്ങൾ അള്ളാഹിനോട് ദ്വാരക്കാനുണ്ട്. അതുകൊണ്ട് നോമ്പ് നോറ്റ നിലയിൽ നമുക്ക് റബ്ബിനോട് ചോദിക്കാം. ഇന്നത്തെ രാത്രി നിങ്ങളെല്ലാവരും അള്ളാഹിനോട് ഒറ്റക്കൊറ്റക്ക് തന്നെ ചോദിക്കണം. ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നിസ്കരിച്ചോ തസ്ബീഹ് നിസ്കരിച്ചോ ഒക്കെ ഇന്നത്തെ രാത്രിയെ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ആശൂറാഇന്റെ വളരെ പുണ്യമേറിയ രാവിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആശൂറാഇന്റെ രാവിനെ പരമാവധി ഉപയോഗപ്പെടുത്തണം. പരിശുദ്ധമായ മക്കയിലും മദീനയിലുമെല്ലാം ഇന്ന് ആശൂറായിന്റെ രാവ് കഴിഞ്ഞു. ഇന്നലെ ആശൂറായിന്റെ രാവ് ഇന്ന് 11-ാം രാവാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ നോമ്പ് അവിടെ മുഹറം 11 ഇന്ന്. ഏതായാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇന്നലെ ആശൂറാ രാവ് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇന്നാണ് ആശൂറായിന്റെ രാവ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നാളെ ആശൂറായിന്റെ നോമ്പ് എല്ലാവരും നോൽക്കണം. ഒരു കൊല്ലക്കാലത്തെ പാപങ്ങൾ പുറത്തു തരാനുള്ള വലിയ ഒരു നോമ്പാണ് ആശൂറായിന്റെ നോമ്പ്. നല്ല ഭക്ഷണമുണ്ടാക്കണം, കുടുംബത്തിലൊക്കെ വിശാലത ചെയ്യണം. അത് പ്രത്യേകം മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭക്ഷണമുണ്ടാക്കി കൊടുക്കലും നല്ല വിശാലതയുണ്ടാക്കലും ഒക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ കുട്ടികളെ കൊണ്ടൊക്കെ നോമ്പ് നോപ്പിക്കും. നാളെ ഞായറാഴ്ചയാണ്, കുട്ടികൾക്ക് സ്കൂളും മദ്രസയൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും ഇൻഷാ അള്ളാഹ് കുട്ടികളെ കൊണ്ടും നാളത്തെ നോമ്പെടുപ്പിക്കണം. അങ്ങനെ ആശൂറായിന്റെ ദിവസം എല്ലാവരും കുടുംബസമേതം നാളെ മദനീയത്തിൽ ഉച്ചക്ക് ളുഹർ നിസ്കാരമാകുമ്പോഴേക്കും കുളിച്ച് ഫ്രഷായി ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ തയ്യാറാകണം. എല്ലാവരും ആ മജ്‌ലിസിൽ പങ്കെടുക്കണം കുടുംബസമേതം. 1000 സൂറത്ത് ഇഖ്ലാസ് പാരായണം ചെയ്യാത്ത ഒരാളും ഉണ്ടാകാൻ പാടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.